യൂത്ത്കോൺഗ്രസ്സ് വടക്കേവിള മണ്ഡലം വൈസ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലിയെയും കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസലിനെയും കള്ളക്കേസിൽ കുടുക്കിയ പോലീസ് ധിക്കാര നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത്കോൺഗ്രസ്സ് ഇരവിപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിമുക്കിൽ നിന്നും പഴയാറ്റിൻകുഴി വരെ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനം D C C general secretary Faisal Kulappadam ഉദ്ഘാടനം ചെയ്തു. യൂത്ത്കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസൈൻ പള്ളിമുക്ക് മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കണ്ടതാണ്, കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ ഗോദ ഇലക്ഷൻ പരിപാടിയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ച യൂത്ത് കോൺഗ്രസിന്റെ വടക്കേവിള മണ്ഡലം വൈസ് പ്രസിഡന്റ് സെയ്തലിയെയും കെ എസ് യുവിന്റെ കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസലിനെയും ചിന്താ ജെറോം നാണക്കേട് കാരണം, ചോദ്യം ചോദിച്ചതിന്റെ നാണക്കേട് കാരണം, ഇതിനു മുമ്പേ ഉള്ള ഒരു സംവാദത്തിൽ നെഞ്ചുവേദനയ്ക്ക് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ മരുന്നില്ല എന്നുള്ള കെ എസ് യു നേതാവിന്റെ ചോദ്യത്തിന് മുന്നിൽ മറുപടിയായിട്ട് കൊല്ലം ജില്ലാ ആശുപത്രിയിലെ പൊതിച്ചോറ് കൊടുക്കുന്നത് ഡിവൈഎഫ്ഐ ആണെന്ന് പറയുകയും ഇത് വലിയൊരു ട്രോളായി മാറിക്കൊണ്ട് ലോകമെമ്പാടും മലയാളികളുള്ള നാട് മുഴുവൻ ചിന്താ ജെറോം നാറുന്നൊരവസ്ഥയുണ്ടായി. ആ നാറ്റം മാറാൻ വേണ്ടി സ്വന്തം പാർട്ടിക്കാർ പോലും ചിന്താ ജെറോമിനെ ചവറ്റുകുട്ടയിൽ വലിച്ചു തള്ളിയപ്പോ സഹതാപ തരംഗമുണ്ടാക്കാൻ വേണ്ടി K S U youth Congress നേതാക്കൾക്കെതിരെ കള്ളക്കേസെടുത്തിരിക്കുകയാണ്. സംവാദം കഴിഞ്ഞ് പുറത്തിറങ്ങി ചിന്താ ജെറോം നടന്നു വരുന്നു. സൈതലി കാറ് പിന്നിലേക്ക് എടുക്കുകയാണ്. ആ സമയത്ത് ചിന്താ ജെറോമിനെ ഇടിച്ചു എന്നാണ് പറയുന്നത്. ഒരു കാര്യവുമില്ലാതെ കള്ളക്കേസെടുപ്പിക്കുവാൻ വേണ്ടി വധശ്രമം ഉൾപ്പെടെയുള്ള കേസെടുത്തുകൊണ്ട് കൊല്ലത്തെ പോലീസ് സി പി എമ്മിനെ ഒത്താശ ചെയ്ത് കൊടു- കൊടുത്തിരിക്കുകയാണ്. ഇത് വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് കേരളമാകെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു, അജ്മൽ പള്ളിമുക്ക് തുടങ്ങിയവർ സംസാരിച്ചു. അൻഷാദ് വയനക്കുളം, അബി സനൂപ്, മഹസിൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.